നമസ്കാരം. മനസ്സിന് സന്തോഷം നൽകുന്ന ശുഭപ്രതീക്ഷകൾ ഉണർത്തുന്ന കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി ഒരിത്തിരി നേരം. ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തകളിലേക്ക് സ്വാഗതം. അരിയും പലവ്യഞ്ജനവും വിൽക്കുന്നതിന് വൻകിട ശൃംഖലയുള്ള നാടാണ് നമ്മുടേത്. എന്നാൽ സാധാരണക്കാരന് ഇന്നും പ്രിയം നമ്മുടെ പൊതുവിതരണ സംവിധാനമാണ്. സബ്സിഡി സാധനങ്ങൾ വിതരണം ചെയ്യുന്ന റേഷൻ കടകളിൽ പഴമയുടെ ഓർമ്മ തങ്ങി നിൽക്കുന്നു. റേഷൻ അരിയുടെയും മണ്ണെണ്ണയുടെയും മണമൊക്കെ ഇനി പഴങ്കഥ മാത്രം. നല്ല വാർത്തയിൽ ഇനി നമ്മുടെ നാട്ടിലെ ഒരു ഹൈടെക് റേഷൻ കട പരിചയപ്പെടാം. തൃശൂർ ജില്ലയിലെ കൊച്ചു ഗ്രാമമായ പൈങ്ങോടാണ് ഈ ഹൈടെക് റേഷൻ കട. മുത്തച്ഛൻ തുടങ്ങിവച്ച റേഷൻ കട അച്ഛനും മകനും ഏറ്റെടുത്ത് നടത്തുന്നു. ഇരിക്കാൻ കസേര, സാധനങ്ങൾ കൊണ്ടുവരാൻ ട്രോളി തുടങ്ങി സാധനം വാങ്ങാൻ എത്തുന്നവർക്ക് എല്ലാ സൗകര്യങ്ങളും ഈ ഹൈടെക് റേഷൻ കടയിൽ ഒരുക്കിയിട്ടുണ്ട്. റേഷൻ സാധനങ്ങളുടെ ലഭ്യത സംബന്ധിച്ച വിവരങ്ങൾ അറിയുന്നതിന് ഉപഭോക്താക്കളുടെ വാട്സപ്പ് ഗ്രൂപ്പുമുണ്ട്. ഒരു സൂപ്പർ മാർക്കറ്റിലെ സൗകര്യങ്ങളും ഇവിടെ കാണാം. ഇത്തരമൊരാശയം നടപ്പാക്കിയതിനെക്കുറിച്ച് കടയുടമയായ ബിജു പറയുന്നു.
കാലത്തിനനുസരിച്ച് മാറുക എന്നുള്ളതാണ് നമ്മുടെ ഒരു പോളിസി. അപ്പോൾ നോക്കിയപ്പോൾ നമുക്ക് സാധ്യമായ സമയത്ത്, ചില ഇതിനു മുമ്പൊക്കെ നമുക്ക് സാധിക്കില്ലായിരുന്നു, ഇപ്പോൾ പറ്റും. ഇങ്ങനെ ഒരു സൗകര്യപ്പെടുത്താൻ നമുക്ക് സാധിക്കുന്ന ഒരു സമയത്ത് നമുക്കത് തോന്നി കൊള്ളാം. മാത്രമല്ല, എനിക്ക് നമ്മുടെ ഒരു ഗ്രാമപ്രദേശമാണല്ലോ, ഈ CSC സേവനങ്ങളും പിന്നെ ബാങ്കിങ്ങൊക്കെ ഒന്ന് കുറച്ചുകൂടി നന്നായിരിക്കും എന്ന് തോന്നുന്നു. ചെയ്യുമ്പോൾ നല്ല വൃത്തിയായിട്ട് ചെയ്യുക. വൃത്തിയായിട്ട് ചെയ്യാൻ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അതിന് സാധിക്കുമെങ്കിൽ അതിനുള്ള സൗകര്യം, സ്ഥലവും ഒക്കെ ഉള്ള ഒരു മുറിയും അതിനുള്ള മനസ്സൊക്കെ നമുക്കുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഉദ്ദേശിച്ചിട്ട് തന്നെ ചെയ്തതാണ്.
ശരിയല്ലേ? മനസ്സുണ്ടെങ്കിൽ ഏത് കാര്യവും നമുക്ക് സാധ്യമാക്കാൻ കഴിയും. നമ്മുടെ സമീപനത്തിലെ ചെറിയ ചെറിയ മാറ്റങ്ങൾ പോലും നന്മയായി ചുറ്റിനുമുള്ളവരിലേക്ക് എത്തിച്ചേരും. അതാണ് ഈ ഹൈടെക് റേഷൻ കട നൽകുന്ന പാഠം. സവിശേഷമായ കഴിവുകൾ പ്രകടിപ്പിച്ചുകൊണ്ട് ലോക റെക്കോർഡുകൾ സ്വന്തമാക്കുന്നവർ നിരവധിയാണ്. എന്നാൽ അക്കൂട്ടത്തിൽ അല്പം വേറിട്ട് നിൽക്കുന്ന ഒരാളെ പരിചയപ്പെട്ടാലോ? ആന്ധ്രാപ്രദേശിലെ നന്ദിഗമയിൽ നിന്നുള്ള വെറും 4 മാസം മാത്രം പ്രായമുള്ള കൈവല്യ എന്ന കൊച്ചു മിടുക്കിയാണ് ആ കക്ഷി. പച്ചക്കറികളും ഫോട്ടോഗ്രാഫുകളും മുതൽ മൃഗങ്ങളും പക്ഷികളും വരെ 120 വ്യത്യസ്ത വസ്തുക്കളെ തിരിച്ചറിയാൻ ഈ കുഞ്ഞു പ്രതിഭയ്ക്ക് കഴിയും. കൈവല്യയുടെ ഈ കഴിവിനുള്ള സമ്മാനമായി നോബൽ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ പേര് ചേർക്കപ്പെട്ടു കഴിഞ്ഞു. കൈവല്യയുടെ അമ്മ ഹേമയാണ് അവളുടെ കഴിവുകൾ തെളിയിക്കുന്ന ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് നോബൽ വേൾഡ് റെക്കോർഡിലേക്ക് അയച്ചത്. 2024 ഫെബ്രുവരി 3-നാണ് ഈ വലിയ നേട്ടം കൈവല്യയെ തേടിയെത്തിയത്.
100-ലധികം ഫ്ലാഷ് കാർഡുകൾ തിരിച്ചറിയുന്ന ലോകത്തിലെ ആദ്യത്തെ 4 മാസം പ്രായമുള്ള കുഞ്ഞ് എന്ന പദവിയാണ് ഇപ്പോൾ കൈവല്യയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വൈറലായ വീഡിയോയിൽ പൂക്കൾ, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, മൃഗങ്ങൾ, പക്ഷികൾ എന്നിങ്ങനെ 120 ഫ്ലാഷ് കാർഡുകൾ ഈ കൊച്ചുമിടുക്കി തിരിച്ചറിയുന്നുണ്ട്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത വസ്തുവായി മാറിയിരിക്കുകയാണ് പ്ലാസ്റ്റിക്. പ്ലാസ്റ്റിക്കിൽ നിന്ന് പൂർണ്ണ വിമുക്തമായ സമൂഹം ഒരുക്കുന്നതിലേക്കുള്ള ആദ്യ ചുവടുവയ്പ്പെന്ന നിലയിൽ നാം ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് പുനരുപയോഗവും. വ്യത്യസ്തമായ രീതിയിൽ പ്ലാസ്റ്റിക് പുനരുപയോഗിക്കുന്ന തിരുവനന്തപുരം കേശവദാസപുരം സ്വദേശി സുദർശനെ നല്ല വാർത്തയിൽ പരിചയപ്പെടുത്തുകയാണ്. റോഡ് മുഴുവൻ പ്ലാസ്റ്റിക് കുപ്പികൾ കുമിഞ്ഞുകൂടി കിടക്കുന്നത് കണ്ടപ്പോഴാണ് പ്ലാസ്റ്റിക് കുപ്പികൾ കൊണ്ട് വ്യത്യസ്തമായ എന്തെങ്കിലും നിർമ്മിക്കണം എന്ന് സുദർശന് തോന്നിയത്. ഒടുവിൽ പ്ലാസ്റ്റിക് കുപ്പികൾ കൊണ്ട് ചൂല് നിർമ്മിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. വ്യത്യസ്തമായ ഈ സംരംഭത്തെക്കുറിച്ച് സുദർശൻ നല്ല വാർത്തയോട്.
ഈ അമിതമായിട്ട് ഈ കുപ്പികളിങ്ങനെ കിടക്കുന്ന നമുക്കൊരു മാനസികമായിട്ടൊരു പ്രയാസമുണ്ട്. ഇതെന്ത്, ഇത് ഒരു വഴിക്ക് ഒന്നും ചെയ്യാൻ ഒക്കില്ല. അങ്ങനെ ഇരിക്കവേ ഞാൻ ഈ ഗൂഗിൾ സെർച്ച് ചെയ്യുന്ന കൂട്ടത്തിലാണ്. അങ്ങനെ ചെയ്ത കൂട്ടത്തിൽ ഒരു ഇത് കണ്ടു, ഈ കുപ്പിയിൽ നിന്നും ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത് കണ്ട കൂട്ടത്തിൽ ഈ കുപ്പിയിൽ നിന്നും ചൂലുണ്ടാക്കുന്ന ഒരു ഭാഗം കണ്ട് അതിൽ നിന്നും പഠിച്ച് ആ വസ്തു അതിൽ നമ്മൾ എല്ലാം ഓരോന്ന് അത് ഒരുപാട് സമയങ്ങളെടുത്ത് ഒരു വർഷത്തോളം ഇതിൻ്റെ പിറകിലുണ്ടായിരുന്നു. പാഴായിപ്പോയ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ അതിൻ്റെ ആ മെഷീൻ കണ്ടുപിടിച്ച് അതിൽ നിന്നുണ്ടാക്കി വരച്ച് എടുത്ത് അതിനെ പണി കഴിപ്പിച്ച് ഒരു മേശിരിയെ കൊണ്ട് പണിതിച്ച് ഒരുപാട് ദിവസത്തെ പ്രയത്നമുണ്ട്. ഇവിടെ കേരളത്തിലോ ഇന്ത്യയുടെ പല ഭാഗത്തോ നമ്മൾ നോക്കിയിട്ടൊന്നും ഇല്ല. ഇത് വിദേശത്തുള്ളതാണ് ഒരു സംഭവമാണ്. അതിനെ നമ്മൾ പഠിച്ച് ഒരുപാട് ദിവസത്തെ പാഴ്വേലകളൊക്കെ ചെയ്ത് പിന്നെ അതിനെ കീറുന്നത് അതിൻ്റെ ഒരു ബ്ലേഡിന് വേണ്ടി തന്നെ എത്രയോ ഇത് നമ്മൾ ചെയ്ത് നോക്കിയിട്ട് കിട്ടാതെ വന്ന് ഒരു ബ്ലേഡ് കണ്ടെത്തിയാണ് അതും കട്ട് ചെയ്യുന്നത്. ഒരു ചൂലുണ്ടാക്കുന്നതിന് 30 1 ലിറ്ററിൻ്റെ കുപ്പി, ഏത് കുപ്പി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വെള്ളം കുടിക്കുന്നില്ലേ, ഡ്രിങ്കിങ് വാട്ടർ, അതിൻ്റെ കുപ്പി. ഇത് തേയ്മാനവും കുറവാണ്. ഒരെണ്ണം വാങ്ങിച്ചാൽ വളരെ കാലം ഉപയോഗിക്കാൻ പറ്റും.
ഇത്തരം ആശയങ്ങളുമായി മുന്നോട്ടു വരുന്നവരെ നാം ഓരോരുത്തരും അടങ്ങുന്ന സമൂഹം ഉറപ്പായും പ്രോത്സാഹിപ്പിക്കണം. അതുപോലുള്ള നിരവധി പേർക്ക് പ്രചോദനവുമാണ് ഇക്കൂട്ടർ. വൃത്തിയാക്കൽ ഒരു ബാലികേറ മലയാണ് പലർക്കും. ശുചിത്വം ആരോഗ്യമുള്ള ശരീരത്തിന് ഒഴിവാക്കാനാവില്ല.
ജീവിത തിരക്കുകളിൽ ശുചിത്വം പാലിക്കാൻ പല കുറുക്കുവഴികളും പരീക്ഷിക്കുന്നവരാണ് നാം. വസ്ത്രങ്ങൾ തുടങ്ങിയ വസ്തുക്കൾ വൃത്തിയാക്കുന്നതിന് പല രീതികളും നാം അവലംബിക്കും. എന്നാൽ ഉപയോഗിക്കുന്ന പാദരക്ഷകൾ കേടുപാട് പറ്റാതെ വൃത്തിയാക്കുക എന്നത് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ? പല ആശയങ്ങളുമായി മുന്നോട്ട് വരുന്ന സംരംഭകരെ നാം പരിചയപ്പെട്ടിട്ടുണ്ട്. ഷൂ ക്ലീനിംഗ് ഇമ്മിണി വലിയ പണിയാണെന്ന് മനസ്സിലാക്കി ഫോർട്ട് കൊച്ചിയിൽ ആരംഭിച്ച സംരംഭമാണ് ഹിത ഷൂ ഷൈനിങ്. ഷൂ വൃത്തിയാക്കുന്നതിൽ നിന്ന് മാത്രം 1.5 ലക്ഷം രൂപയാണ് പ്രതിമാസ വരുമാനം. തന്റെ സംരംഭത്തെക്കുറിച്ച് ഹിത ഷൂ ഷൈനിങ് ഉടമ കൃഷ്ണ നല്ല വാർത്തയോട്.
ഞാനപ്പോൾ ഇങ്ങനെ ആലോചിച്ചു, ഷൂ ലോണ്ട്രിക്ക് കൊടുക്കണം, കാരണം ഞാൻ കുറച്ച് നീറ്റായിട്ട് സൂക്ഷിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഷൂ ലോണ്ട്രി എന്ന് പറയുന്ന സാധനമേ ഇല്ല. ഇത് നല്ലൊരു ബിസിനസ് ഐഡിയ ആണെന്നൊരു അന്ന് എനിക്കൊരു തോട്ടുണ്ടായിരുന്നു. സിനിമാറ്റോഗ്രാഫർ ആവണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്ന ആൾക്കാർ പെട്ടെന്ന് ഞാൻ ഇങ്ങനൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്നോട് ചെരുപ്പൂത്തിയാണോ എന്ന് വരെ ചോദിച്ചവരുണ്ട്. എങ്കിൽ പോലും പിന്നെ എന്താ, ഞാൻ അത് പോസിറ്റീവായിട്ട് തന്നെ എടുത്തിട്ടുള്ളൂ. വീട്ടിൽ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ നമ്മളൊരു ഇൻസ്റ്റാഗ്രാമിലൊരു റീൽ ഇടുമായിരുന്നു. റീലിൽ കൂടെ ആളുകളിലേക്ക് എത്തി ഒരു 7 ലക്ഷം പേരോളം കണ്ടതിന് ശേഷമാണ് നമുക്ക് ഒത്തിരി എൻക്വയറീസ് വന്നത്. നമ്മളുടെ റേറ്റ് വരുന്നത് 250 ആണ് സ്റ്റാർട്ടിങ്. പിന്നെ അതിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. ഇന്ന് തരുവാണെങ്കിൽ ഒരു 3 to 4 ഡേയ്സിലാണ് കൊടുക്കുക. അർജൻസി ഉള്ളവർക്ക് അതനുസരിച്ച് നേരത്തെയും കൊടുക്കും. കുറച്ചധികം സെലിബ്രിറ്റീസ് ഉണ്ട് നമ്മളുടെ ഇതിൽ.
ഷൂ ലോണ്ട്രി എന്ന ആശയം മുന്നോട്ട് വെച്ചപ്പോഴാണ് ഇത്രയേറെ മടിയന്മാർ ചുറ്റുമുണ്ടെന്ന് മനസ്സിലായതെന്ന് കൃഷ്ണ പറയുന്നു. ആവശ്യകത നിറവേറ്റുന്നതിന് ഇത്തരം ചെറുതും വ്യത്യസ്തവുമായ ആശയങ്ങൾ ജീവിതമാർഗമാക്കി മാറ്റാൻ മുന്നോട്ട് വരുന്ന ചെറുപ്പക്കാർ എന്നും പ്രചോദനമാണല്ലേ? മൃഗങ്ങളുടെ മൂത്രത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം. ഞെട്ടരുത്, ഇത് പാലക്കാട് IITയുടെ പുതിയ കണ്ടെത്തലാണ്. പാലക്കാട് IIT assistant professor doctor Praveena ഗംഗാധരന്റെ നേതൃത്വത്തിലുള്ള ഗവേഷക സംഘമാണ് നിർണായക കണ്ടുപിടുത്തത്തിനു പിന്നിൽ. മഗ്നീഷ്യം എയർ ഫ്യൂവൽ സെൽ ഉപയോഗിച്ച് ഉറവിടത്തിൽ നിന്ന് വേർതിരിച്ച് പഴകിയ മൂത്രം വൈദ്യുതിയായി മാറ്റുന്നതിന് കാറ്റലൈസ്ഡ് റിസോഴ്സ് വീണ്ടെടുക്കൽ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ഒരേ സമയം വൈദ്യുതിയും ജൈവവളവും മൃഗങ്ങളുടെ മൂത്രത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാനാകും. ഈ വൈദ്യുതി ഉപയോഗിച്ച് LED ലാമ്പുകൾ പ്രകാശിപ്പിക്കാനും മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനും കഴിയും. വൈദ്യുതിക്ക് പുറമെ ജൈവവളവും മൃഗങ്ങളുടെ മൂത്രത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാനാവുമെന്ന് ഗവേഷക സംഘം പറയുന്നു. മാലിന്യ സംസ്കരണവും ഒപ്പം വൈദ്യുതി ഉൽപ്പാദനവും, അത് ഏറെ വ്യത്യസ്തത നിറഞ്ഞ ശാസ്ത്രീയ രീതിയിൽ. ഇത്തരത്തിലുള്ള ഗവേഷണങ്ങൾ ഈ കാലഘട്ടത്തിനും നാടിനും ആവശ്യമാണ്. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം nallavarthafeedback@gmail.com എന്ന ഇമെയിൽ ഐഡിയിൽ അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കും.
നല്ല വാർത്തകൾ അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം മയൂഷ എ.എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് സോഫിയ ഡാനിയൽ. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം 6:40-ന് വീണ്ടുമെത്താം. ശുഭാശംസകൾ നേരുന്നു.